നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുക്കിയ ഫോർമാറ്റിലുള്ള UEFA Champions League ഇൻ്റെ ആദ്യ മത്സരങ്ങൾ ഇന്ന് നടക്കുകയാണ്. ഇന്നും നാളെയും മറ്റന്നാളുമായിട്ടാണ് മാച്ച് ഡേ ഒന്ന്. ഇനി ഗ്രൂപ്പ് സ്റ്റേജ് ഇല്ല, ലീഗ് ഫേസ് ആണുള്ളത്. മുപ്പത്തിരണ്ട് ടീമുകളല്ല, മുപ്പത്തിയാറ് ടീമുകളാണ് കളിക്കുന്നത്. സോ പഴയ ഫോർമാറ്റ് അവസാനിച്ചു, അത് തീർന്നു. ഈ ഒരു ഘട്ടത്തിൽ നമ്മളൊന്ന് പരിശോധിക്കുകയാണ് ചാമ്പ്യൻസ് ലീഗിലെ ബിഗ്ഗസ്റ്റ് റെക്കോർഡ്സ്, ചാമ്പ്യൻസ് ലീഗിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള താരമാരാണ്, താരങ്ങളാരൊക്കെയാണ്, കിരീട നേട്ടത്തിൽ ആരാണ്, ഏത് ക്ലബ്ബാണ് മുന്നിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. അപ്പോൾ പഴയ ഫോർമാറ്റ് പോയി, അതുകൊണ്ട് തന്നെയാണ് പുതിയ ഫോർമാറ്റിൻ്റെ ഫിക്സ്ചർ നിർണയ നറുക്കെടുപ്പിൻ്റെ സമയത്ത് Cristiano Ronaldo യെയും ജിയാൻലൂഗി ബഫണയുമൊക്കെ UEFA ആദരിച്ചത്. എക്കാലത്തെയും മികച്ച ഗോൾ സ്കോറർക്കുള്ള ട്രോഫി Cristiano Ronaldo ക്ക് സമ്മാനിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ആരാധകർ അദ്ദേഹത്തെക്കുറിച്ച് മിസ്റ്റർ UCL എന്ന് പറയാറില്ലേ, അത് വെറുതെ പറയുന്നതല്ല. അതാണ് ഈ ചരിത്രത്തിൻ്റെ താളുകൾ മറിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക. വലിയ റെക്കോർഡുകൾ UEFA Champions League ഇൽ എല്ലാം അദ്ദേഹത്തിൻ്റെ പേരിലാണ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ആദ്യം നമ്മൾ പരിശോധിക്കുന്നത് ഏറ്റവും അധികം ഗോളുകൾ നേടിയതാരാണ്, അസിസ്റ്റുകൾ ആർക്കാണ്, പെനാൽറ്റിയിലൂടെ ഗോളുകൾ നേടിയതാരാണ്. അത് ഈ മൂന്ന് കാര്യങ്ങളിലേക്ക് പോകാം. ഈ മൂന്ന് കാറ്റഗറിയിൽ അസിസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നാമതുള്ളത് ആരാണ്, അവിടെ നിന്ന് തന്നെ തുടങ്ങാമല്ലോ. ഗോള് ഒരു പക്ഷേ എല്ലാവരും ഇപ്പോൾ അറിയാവുന്നതായിരിക്കും. അസിസ്റ്റിൻ്റെ കാര്യത്തിൽ ആരാണ് ഒന്നാം സ്ഥാനത്തുള്ളത് എന്ന് നോക്കിയാൽ വളരെ കൃത്യമാണ്, Cristiano Ronaldo യാണ് അസിസ്റ്റിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. UEFA Champions League ഇൻ്റെ ചരിത്രത്തിൽ നാൽപ്പത്തിരണ്ട് അസിസ്റ്റുകളുമായിട്ട് അദ്ദേഹം ഒന്നാമതാണ്. ലിയോ Messi രണ്ടാമത് വരുന്നു, നാൽപ്പത് അസിസ്റ്റുകളാണ്. ഇനി പെനാൽറ്റിയുടെ കണക്ക് നോക്കിയാൽ അവിടെയും Cristiano യാണ് പെനാൽറ്റിയിലൂടെ ഗോളടിച്ചതിൽ ഒന്നാമത്, പത്തൊമ്പത്. പക്ഷേ Messi അധികം പുറകിലൊന്നുമല്ല, പതിനെട്ട് അസിസ്റ്റ് പതിനെട്ട് പെനാൽറ്റി ഗോളുകൾ ലിയോ Messi യുടെ പേരിലുമുണ്ട്. ഇനി മൊത്തം ഗോളിൻ്റെ കണക്കെടുത്ത് നോക്കിയാൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് ഗോളുകളുമായിട്ട് Cristiano Ronaldo ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നൂറ്റി ഇരുപത്തി ഒമ്പത് ഗോളുകളാണ് ലിയോ Messi ക്കുള്ളത്. അപ്പോൾ ഒന്ന് Cristiano Ronaldo യാണ്, രണ്ട് ലിയോ Messi യാണ്, മൂന്ന് Robert Lewandowski യാണ്, നാല് കരീം ബെൻസിമയാണ്, അഞ്ച് റൗൾ ഗോൺസാലസാണ്. ഇതിലിപ്പോൾ Lewandowski മാത്രമേ കളി തുടരുന്നുള്ളൂ. എന്നാൽ പോലും അദ്ദേഹം Messi യെയും CR7നെയും ഒക്കെ മറികടക്കാനുള്ള സാധ്യത വളരെ വളരെ വിരളമാണ്. ഇനി ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചതിൻ്റെ റെക്കോർഡ്, ഏറ്റവും അധികം മിനിറ്റുകൾ കളിക്കളത്തിൽ ചെലവഴിച്ചതിൻ്റെ റെക്കോർഡ്, ഇതൊക്കെയൊന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. അവിടെയും തലപ്പത്തുണ്ട് Cristiano Ronaldo, പക്ഷെ പോരടിക്കുന്നത് Messi യുമായിട്ടല്ല, കസിയസുമായിട്ടാണ്. അപ്പോൾ നോക്കുക, ഏറ്റവും അധികം മിനിറ്റ്സ് കളിക്കളത്തിൽ നിന്നത് ആരാണ്? അതിൽ ഒന്നാം സ്ഥാനത്ത് കസിയസ് ആണ്. പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഏഴ് മിനിറ്റുകളാണ് അദ്ദേഹം കളിക്കളത്തിൽ UEFA Champions League ഇൽ കളിച്ചിട്ടുള്ളത്. അതേസമയം പതിനാറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് മിനിറ്റുകളുമായിട്ട് ഈ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്താണ് Cristiano Ronaldo യുള്ളത്. ഇനി ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചതിൻ്റെ ഒരു കണക്കിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒന്നാം സ്ഥാനത്ത് Cristiano Ronaldo യാണ്, നൂറ്റി എൺപത്തിയേഴ് U C L മത്സരങ്ങൾ. അവിടെ രണ്ടാമത് കസിയസ് നൂറ്റി എൺപത്തിയൊന്ന് മത്സരങ്ങളാണ്. ഇനി ഈ കാര്യത്തിലൊക്കെ ലിയോ Messi യാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. അവിടെ നോക്കുക, നൂറ്റി അറുപത്തി മൂന്ന് മത്സരങ്ങളാണ് Messi കളിച്ചിട്ടുള്ളത്. പതിമൂന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് മിനിറ്റുകളും അദ്ദേഹം കളിക്കളത്തിൽ ചെലവഴിച്ചിട്ടുണ്ട് UEFA Champions League ഇൽ. സോ കണക്കുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒന്നാമത് നിൽക്കുന്നത് Cristiano Ronaldo എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. ഇനി UEFA Champions League ഇൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള പ്ലെയർ ആരാണെന്ന് നോക്കിയാൽ അത് മാർക്കോ ബലോട്ടയാണ്. ലാസിയോക്ക് വേണ്ടി അദ്ദേഹം നാൽപ്പത്തിമൂന്ന് വയസ്സും ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ദിവസവും പ്രായമുള്ളപ്പോഴാണ് കളിക്കാനിറങ്ങിയത്. എന്നാൽ രണ്ടാമത് മറ്റൊരു ഇതിഹാസം ഇറ്റാലിയൻ താരം തന്നെ ജിയാൻലൂഗി ബഫനാണ്. നാൽപ്പത്തിരണ്ട് വയസ്സും മുന്നൂറ്റി പതിനഞ്ച് ദിവസവും പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം യു സി എല്ലിൽ കളിക്കാനിറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി ക്ലബ്ബുകളുടെ സ്റ്റാറ്റിസ്റ്റിക്സിലേക്കൊന്ന് പോയാൽ ഹയസ്റ്റ് നമ്പർ ഓഫ് എൻട്രീസ്, അതായത് ഏറ്റവും അധികം തവണ യു സി എല്ലിൽ കളിച്ചിട്ടുള്ളത് അത് റയൽ മാഡ്രിഡാണ്, നാൽപ്പത്തി മൂന്ന്. ഏറ്റവും അധികം മത്സരങ്ങൾ യു സി എല്ലിൽ വിജയിച്ചതാര? റയൽ മാഡ്രിഡാണ്, നാനൂറ്റി എൺപത്തി ഒമ്പത്. ഏറ്റവും അധികം മത്സരങ്ങൾ Champions League ഇൽ കളിച്ചതാര? അത് റയൽ മാഡ്രിഡാണ്, നാനൂറ്റി എൺപത്തി ഒമ്പത്. ഏറ്റവും അധികം വിജയങ്ങൾ അതും റയൽ മാഡ്രിഡാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. പരാജയങ്ങൾ അവിടെയും ഒന്നാമത് റയൽ തന്നെയാണ്, കാരണം കൂടുതൽ കളി കളിച്ചിട്ടുണ്ടല്ലോ, നൂറ്റി പത്ത്. ഏറ്റവും അധികം ഡ്രോസ് റയലാണ്, എൺപത്തി അഞ്ച്. ഏറ്റവും അധികം ഗോളുകൾ യു സി എല്ലിൽ നേടിയിട്ടുള്ളത് റയലാണ്, ആയിരത്തി എഴുപത്തി അഞ്ച്. ഏറ്റവും അധികം ഗോളുകൾ കൺസീഡ് ചെയ്തതും അതുകൊണ്ട് തന്നെ റയൽ മാഡ്രിഡാണ്, അഞ്ഞൂറ്റി മുപ്പത്തി ആറ്. ഇതിനൊക്കെ പുറമെ ഏറ്റവും അധികം കിരീടങ്ങൾ ആർക്കാണ്? അത് UEFA Champions League ഇൻ്റെ ചരിത്രത്തിൽ പതിനഞ്ച് കിരീടങ്ങളുമായിട്ട് ഒന്നാമത് റയൽ മാഡ്രിഡാണ്. ഏതായാലും റെക്കോർഡ് പുസ്തകത്തിൽ Cristiano Ronaldo യും റയൽ മാഡ്രിഡുമൊക്കെ ഇങ്ങനെ ഒന്നാം സ്ഥാനത്ത് തിളങ്ങി നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ഇതാ പുതിയ ഫോർമാറ്റിൽ വീണ്ടും യു സി എൽ എത്തുന്നു. ഇത്തവണ ആര് നേടും? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.